കലാകായിക മേളകൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥി സംഘർഷങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നവംബറിൽ Wandoor V M C higher secondary സ്കൂളിൽ നടക്കുന്ന കലാമേളയുടെ ഭാഗമായി അധികമായി വണ്ടൂർ സി ഐ നേതൃത്വം നൽകുന്ന ഒരു ലോ ആൻഡ് ഓർഡർ കമ്മിറ്റി രൂപീകരിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം K T അജ്മൽ. V M സിയുടെ ക്യാമ്പസുകളും ചുറ്റുപാടുകളും വിശാലമാണ്. ഏതെങ്കിലും ഒരു ഭാഗത്ത് അടി നടന്നാൽ കാണാൻ ബുദ്ധിമുട്ടാണെന്നും K T Ajmal V M സിയിൽ ചേർന്ന കലാമേള സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ പറഞ്ഞു.
പണ്ടുകാലത്ത് അടികൂടാൻ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. എന്നാൽ കാലം മാറിയതോടെ കാര്യങ്ങളും മാറി. ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വഴി വെല്ലുവിളികൾ നടത്തിയും മറ്റുമാണ് കാരണങ്ങൾ ഉണ്ടാക്കുന്നത്. സംഘർഷം നടക്കാൻ സാധ്യതയുള്ള ദിവസങ്ങളിൽ ആളുമാറി അടിക്കാതിരിക്കാൻ പ്രത്യേകം ഡ്രസ് കോഡുകളും ഇന്നുണ്ട്. ഇത് ഗൗരവമേറിയ വിഷയമാണെന്ന് കെ ടി അജ്മൽ യോഗത്തിൽ പറഞ്ഞു.
ആ കമ്മിറ്റിയിൽ പോലീസ് വേണം, ട്രോമ കെയർ വേണം. അതുപോലെ തന്നെ ഇവിടെ വണ്ടൂരിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള ക്ലബ്ബുകളിൽ നിന്ന് ഒരു പത്ത് പേരെയെങ്കിലും അതിന്റെ വളണ്ടിയേഴ്സ് ആയിട്ട് ഈ ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. യുവജന രാഷ്ട്രീയ സംഘടനകളുടെ പ്രതിനിധികളായി കുറച്ച് പേരെ കൂടി പങ്കെടുക്കും പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ വിപുലമായ ഒരു കമ്മിറ്റി ക്രമസമാധാന പാലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നത്തെ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട അജണ്ടയായി ഉൾപ്പെടുത്തിയ കമ്മിറ്റി ഇന്ന് തന്നെ രൂപീകരിക്കണമെന്നാണ് ഇതിന്റെ സംഘാടകരോട് അഭ്യർത്ഥിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വലിയ പ്രയാസം നമ്മൾ പെടേണ്ടി വരും. പഴയ കാലം പോലെ പണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാകും. പണ്ടൊക്കെ ഇതൊക്കെ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ഈ സ്കൂളിലും തൊട്ടടുത്ത സ്കൂളുകളിലൊക്കെ പഠിച്ച് ഇതുപോലത്തെ കലാമേളകളും കായിക മേളകളൊക്കെ പങ്കെടുത്ത് വന്നതാണ്. ചെറുപ്പത്തിന്റെ പ്രയാസ, ചെറുപ്പത്തിന്റെ ആ ഒരു ഇതൊക്കെ എല്ലാവരും, ആരും ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുമായി മുറുകെ പിടിച്ച് നടന്ന ആളുകളൊന്നുമല്ല. ഈ ചെറുപ്പത്തിന്റെ എല്ലാ എന്താ പറയുക കാര്യങ്ങളൊക്കെ ആസ്വദിച്ചു വന്നവരാണ്. പക്ഷെ ആ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇത് വലിയ ഇത് വല്ലാത്തൊരു കാലഘട്ടമാണ്. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, എന്തെങ്കിലും ഒരു ഇതിന് മുമ്പിൽ. ഇത് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ഇപ്പോഴത്തെ നവമാധ്യമങ്ങളിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ സ്കൂളുകൾക്കൊക്കെ ഓരോ സ്കൂളുകൾക്കും അവിടുത്തെ കുട്ടികൾക്ക് ഓരോ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പും വാട്സപ്പ് ഗ്രൂപ്പും ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും വെല്ലുവിളികളും ഒക്കെയാണ് പിന്നെ വലിയ അടിയായിട്ട് മാറുന്നത്. ഈ കലാമേളക്ക് വരുമ്പോൾ ഒരു പ്രത്യേകത, കുട്ടികൾ ഡ്രസ് കോഡിലാണ് വരിക. എല്ലാവർക്കും യൂണിഫോം ഉണ്ട് സ്കൂളുകളിൽ, അതിന് പുറമെ ഒരു ഡ്രസ് കോഡുണ്ട്. ആ ഡ്രസ് കോഡ് എന്തിനാണെന്നറിയോ? ആ സ്കൂളിലെ കുട്ടികൾക്ക് തല്ല് കിട്ടാതിരിക്കാൻ. ഇപ്പൊ ബ്ലാക്ക് ഷർട്ടിട്ട് വരുന്ന ബ്ലാക്ക് ഷർട്ടിട്ട ആളുകളെ തല്ലുന്നതാണ്, ബാക്കിയുള്ള ആളുകളെ മുഴുവൻ തല്ലുക. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് വാണിയംകുളത്ത് സ്കൂളിൽ നമ്മൾ വീഡിയോ കണ്ടത്, സ്കൂളിട്ടാണ് പുറത്തു വരുമ്പോൾ കുട്ടികൾ തല്ലുകൂടുന്നത്. അപ്പൊ ഇത് വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. ഈ സ്കൂളിന്റെ ക്യാമ്പസും ചുറ്റുപാടുകളും ഒക്കെ വളരെ വിശാലമായതാണ്. ഇവിടെ ഇതിന്റെ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും നടന്നാൽ നമുക്ക് കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ കൃത്യമായി അതിന് ഒരു ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്റെ നേതൃത്വത്തിൽ തന്നെ സി ഐ ചെയർമാനാക്കിക്കൊണ്ട് അതിന്റെ കീഴിൽ ഞാൻ ഈ പറഞ്ഞ ആളുകളെ, വണ്ടൂരുമായി ബന്ധപ്പെട്ട് ഈ ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ആളുകളെ ഇതിന് പരമാവധി ഉപയോഗപ്പെടുത്തണം. യുവജന സംഘടനകളായാലും അതുപോലെ ക്ലബ്ബുകളായാലും അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ബൃഹത്തായ ഒരു കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാക്കണം.
സി ഐയുടെ നേതൃത്വത്തിൽ പോലീസ്, ട്രോമ കെയർ, പരിസരത്തെ ക്ലബ്ബുകൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു പ്രത്യേകം കമ്മിറ്റി രൂപീകരിക്കണമെന്നാണ് കെ ടി അജ്മലിന്റെ ആവശ്യം. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.